Good morning.
Morning.
Indulekha ടീച്ചറിന്റെ വീടല്ലേ?
അതെ.
ഇന്നലെ ടീച്ചർ വിളിച്ചൊരു കംപ്ലൈന്റ് പറഞ്ഞിരുന്നു ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച്.
ഉം.
അത് അന്വേഷിക്കാൻ വന്നതാ.
ആ, അതിന്നലെ ഇവിടെ കവലയിലെ പീടികയെന്ന് ഒരു പാക്കറ്റ് bread വാങ്ങിച്ചപ്പോ അതിലെന്തോ പുഴുവോ മറ്റോ.
ഹലോ, ഞാൻ മധുര ഫുഡ്സിന്റെ സപ്ലൈ മാനേജരാണ്. Your good name sir?
Aravindan, എൻ്റെ വൈഫായിരിക്കും വിളിച്ചത്.
ഈ ഡിസ്ട്രിക്റ്റിലും പുറത്തും ഞങ്ങൾക്ക് ഒരുപാട് സപ്ലൈകൾ ഉള്ളതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈന്റ്. ഞങ്ങൾക്ക് ആ പാക്കറ്റ് ഒന്ന് കാണണം.
ആ ശരി, ഞാനൊന്ന് നോക്കട്ടെ. ഓ, സൈനാത്താ,
എന്താ സാറേ?
ആ bread എവിടെ? ആ പുഴുക്കളരിച്ച bread എവിടെ?
അതൊക്കെ കളഞ്ഞു.
ഏ, എന്റെ ദൈവമേ, ഇവള് വേണ്ടാത്ത പണിയൊക്കെ കാണിച്ചിട്ട് ആ ബേക്കറിയിലെ ആൾക്കാര് പരിശോധിക്കാൻ വന്നിട്ടുണ്ട്. അവർക്ക് ഞാനിനി എന്ത് തെളിവ് കാണിക്കും? മോനെ, മോനെ ഗോകുൽ, ഡാ ഒന്നിങ്ങി വന്നേ. മക്കളെ ഒന്ന് വേഗം വാടാ.
എന്താ അങ്കിൾ?
എടാ മക്കളെ, നിങ്ങൾക്ക് അങ്കിളെ വയറ് നിറച്ചും ചോക്ലേറ്റ് വാങ്ങിച്ചു തരാം. എവിടെയെങ്കിലും പോയി ഒരു പുഴുവിനെ തപ്പിയെടുക്ക്.
പുഴുവോ? അതെന്തിനാ അങ്കിൾ?
അത് ആവശ്യമുണ്ട് മോനെ. അത് അങ്കിളിന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണടാ.
ഏതു തരം പുഴുവായാലും കുഴപ്പമില്ലല്ലോ.
അത് ഈ ബ്രെഡിലൊക്കെ കാണുന്ന പുഴുവില്ലേ, അതുപോലെ.
ആ, ബ്രെഡിൽ ജാമല്ലേ തേക്കുന്ന?
അതൊക്കെ പിന്നീട് പറയാം. പോയി എവിടുന്നെങ്കിലും കുറച്ച് പുഴുവിനെ സംഘടിപ്പിച്ചോണ്ട് വാ, വേഗം വാ. ഉം എന്റെ ദൈവമേ.
സാറേ, അവരോട് ഞാൻ സംസാരിച്ചാ മതിയോ?
വേണ്ട വേണ്ട, അവരെ എങ്ങനെയെങ്കിലും ഞാൻ മയത്തിലൊന്ന് പറഞ്ഞയക്കട്ടെ.
ആ
അത് ഞാൻ വിചാരിച്ചാലേ നടക്കൂ. താത്ത അങ്ങോട്ട് പോയിക്കോ.
ആ
സോറി, വൈഫായിരുന്നു അത് കണ്ടതും കൈകാര്യം ചെയ്തതും. വലിയൊരു പ്രശ്നമായി അവള് കരുതി കാണില്ല. ആ പാക്കിപ്പോ കിച്ചണിൽ കാണുന്നുമില്ല. ഇനി അവളത് കടയിലോട്ട് തിരിച്ചു കൊടുത്തോന്നും അറിയില്ല.
സാർ, നിങ്ങൾക്കൊരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിന്റെ പ്രൂഫ് നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കണം. അതല്ലാതെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കരുത്.
ഹലോ ഇന്ദു, നീ ഇതെന്ത് പണിയാ കാണിച്ചത്? ആ ബ്രെഡിന്റെ കമ്പനിക്കാര് ഇവിടെ വന്ന് ആകെ പ്രശ്നമാക്കുന്നു. അവർക്ക് പുഴുവുള്ള bread കാണണമെന്ന്. അതിലാണെ ഇപ്പൊ പുഴുവില്ല മണ്ണാങ്കട്ടയുമില്ല. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
അരവിന്ദേട്ടൻ ഒന്നും ചെയ്യണ്ട, ഫോൺ അവർക്ക് കൊടുത്തേ, ഞാൻ പറയാം.
indulekha യാ, അവൾക്ക് സംസാരിക്കണമെന്ന്.
ഹലോ മാഡം, എന്താണിത് മാഡം? കംപ്ലൈന്റ് വിളിച്ചു പറയുക, ഇവിടെ വന്നാൽ ഒന്നും അറിയില്ലെന്ന് കൈമലർത്തുക.
ഏ മിസ്റ്റർ, കംപ്ലൈന്റ് നൽകുമ്പോൾ പുഴുവിനെ സൂക്ഷിച്ചു കൊള്ളാമെന്ന് ഉറപ്പൊന്നും നൽകാൻ കഴിയില്ല. നിങ്ങൾ അവിടെ വന്ന് പ്രസംഗിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്കെതിരെ കൺസ്യൂമർ കോർട്ടിൽ പരാതി നൽകാൻ പാക്കറ്റും പുഴുവൊന്നും ഇനി എനിക്ക് ആവശ്യമില്ല. അത് മനസ്സിലാക്കിയാൽ നന്ന്. പിന്നെ നിങ്ങൾ കവലയിലെ ജോസ് ജോസ് എന്ന് ചെന്നാൽ മതി. അവിടെ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ബാക്കി കിടപ്പുണ്ട്. ഒന്ന് ചെന്ന് പരിശോധിച്ച് നോക്ക്.
ഓക്കെ, ഇവിടെ അടുത്ത് ജോസ് സ്റ്റോർ എന്ന കടയിൽ നമുക്ക് സപ്ലൈ ഉണ്ടോ?
ആ യെസ് സർ, അങ്ങ് ജംഗ്ഷനിലാ.
ഓക്കെ, ശരി മിസ്റ്റർ അരവിന്ദൻ, ഞങ്ങൾ ആ കടയിൽ പോയൊന്ന് പരിശോധിക്കട്ടെ. ഒരുപക്ഷെ ഇതേ പാക്കറ്റിന്റെ ബാലൻസ് അവിടെ ഉണ്ടാകാം.
ഓ
ശരി, ഓക്കെ.
അങ്കിളെ, അങ്കിളെ, വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഉഗ്രൻ ഒരു സാധനം കിട്ടി.
പോടാ. ഇല്ല, ഒന്നുമില്ല. പോടാ, എടാ കൊണ്ട് പോടാ. ആ ഓ ഏ അയ്യോ അയ്യേ, ഇതെന്തോ നാടാ നീ പിടിച്ചോണ്ട് വന്നത്?
എക്സ്ക്യൂസ് മീ സർ, വീട്ടിൽ ചെറിയൊരു പ്രോബ്ലം.
എന്താ ടീച്ചറെ?
ഒരു ബേക്കറി പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. അവർ വീട്ടിൽ വന്നിട്ടുണ്ട്. അവരെ ഒന്ന് പറഞ്ഞു വിടണം. എനിക്കിപ്പോൾ പീരീഡ് ഇല്ല. ഞാൻ വേഗം തിരിച്ചു വരാം.
അപ്പൊ അടുത്ത പീരീഡിന്റെ കാര്യമോ?
ഞാൻ ഉടനെ വരും സർ. എങ്കിലും സുരേഷ് മാസ്റ്ററോടൊന്ന് പറഞ്ഞിട്ട് പോകാം. അഥവാ വൈകുകയാണെങ്കിൽ.
ആയിക്കോട്ടെ.
ശരി, thank you sir.
ദാ ഹെൽമെറ്റ് വെക്കാൻ മറക്കണ്ട.
ഓക്കെ, ഞാൻ വൈകുകയാണെങ്കിൽ
വൈകുകയാണെങ്കിൽ ആ ബേക്കറിക്കാരാകെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ഉറപ്പ്.
അവരെ ഞാൻ ഏറ്റു. പിന്നെ അടുത്ത ക്ലാസ് ടെൻ സിയിലാണ്. ഞാൻ വൈകുകയാണെങ്കിൽ സുരേഷ് ഒന്ന് പോണേ. വൈകുകയാണെങ്കിൽ മാത്രം.
ഓക്കേ, വിജയീ ഭവതു.
ആ, thank you.
മേലിൽ മധുരവും കിധുരവും എന്ന് പറഞ്ഞ് ഈ പ്രദേശത്ത് കണ്ടുപോരുത്. ഇന്നലത്തെ മാനുഫാക്ചറിംഗ് ഡേറ്റും നാളത്തെ എക്സ്പയറി ഡേറ്റും എവിടെ നോക്കിയാടോ ഇത് പാക്ക് ചെയ്യുന്നത്? വളരെ വിശ്വസ്തരായ കസ്റ്റമേഴ്സാണ് എനിക്കുള്ളത്.
സാർ, അത് അങ്ങനെയൊന്നും സംഭവിക്കാറുള്ളതല്ലല്ലോ. ഇതെന്തോ ഒരു പിഴവിനാൽ.
എന്ത് പിഴവായാലും കുഴപ്പമില്ല, ബാക്കി ആ ടീച്ചർ കൺസ്യൂമർ കോർട്ടിൽ പറഞ്ഞോളും. ടീച്ചർ വിചാരിച്ചാലേ നിങ്ങളുടെ കമ്പനി തന്നെ പൂട്ടിപ്പോവും. നിങ്ങൾക്ക് ആളെ അറിയാഞ്ഞിട്ടാ.
ഇതൊക്കെ എടുത്ത് വാനിലേക്ക് ഇട്ടേക്കിട്ടു. അയ്യോ സാറേ, ഞങ്ങളിത് റീപ്ലേസ് ചെയ്തേക്കാം.
ഒരു റീപ്ലേസ്മെൻറ്റും വേണ്ട, നിങ്ങളൊന്ന് പോയാൽ മാത്രം മതി. ആ ടീച്ചറെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തിയാൽ നിങ്ങൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാ. ഞങ്ങൾക്ക് ഏതായാലും നിങ്ങളുടെ സ്റ്റോക്ക് വേണ്ട.
ഓടാ.
ആ കണ്ടോ നടക്കുന്നത് കണ്ടോ? ഇതാണ് bread തിന്ന പുഴു. തിന്നടാ.
അങ്കിളേ, ഈ പുഴു bread തിന്നില്ല, ചത്തുപോകും. ബ്രെഡിലെ പുഴു ചെറുതാ.
അതല്ലേ കുട്ടാ ഞാൻ പറഞ്ഞത്, ആ പുഴുവിനെ കൊണ്ടുവരാൻ നിന്നോട്.
അവര് പോയോ?
എന്റെ പൊന്നെന്തോ, ഞാൻ അവരെ ഒരുവിധം പറഞ്ഞു വിട്ടു. ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നപ്പോ രക്ഷ കാണാതെ അവരിറങ്ങിപ്പോയി. ഏ എന്റെ ദൈവമേ, അതേത് കുരിശാണാവോ? ഇന്ദു അവിടെ നിന്നേ, ഞാൻ ചെന്ന് നോക്കാം.
Mister Aravindan, we are sorry.
എന്താ?
ഞങ്ങൾ ആ കടയിൽ ചെന്നിരുന്നു. സംഭവിച്ചെന്താന്ന് വെച്ചാൽ,
ഞാനായിരുന്നു നിങ്ങളെ ഫോൺ ചെയ്തത്.
Missus Indulekha.
Yes.
Sorry madam, we are convinced.
പിന്നെ നിങ്ങളെന്തിനാ ആദ്യം എല്ലാം നിഷേധിച്ചത്? പ്രോഡക്റ്റിനെ കുറിച്ച് കസ്റ്റമേഴ്സിനുള്ള കംപ്ലൈന്റ് കേൾക്കാനല്ലേ നിങ്ങൾ ആ കവറിന്റെ മേലെ നമ്പർ പ്രിന്റ് ചെയ്തിരിക്കുന്നത്? പിന്നെ എന്തിനാ ഈ ധാർഷ്ട്യം?
സോറി മാഡം, സംഭവിച്ചത് ശരിയാണ്. പ്രോഡക്റ്റ് പാക്ക് ചെയ്തപ്പോൾ സംഭവിച്ച എററായിരിക്കാം. ഞങ്ങൾ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ക്ഷമിക്കണം, ദയവ് ചെയ്ത് കംപ്ലൈന്റ് ചെയ്യരുത്. ഞങ്ങൾക്ക് ഒരുപാട് സപ്ലൈ ഉള്ളതാണ്.
ഫുഡ് ഹൈജീനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അറിയാവുന്നത്? മിനിസ്ട്രി ഓഫ് കൺസ്യൂമർ അഫയേഴ്സിൽ പാക്ഡ് ഫുഡ്സിനെ കുറിച്ചുള്ള റൂൾസ് നിങ്ങളൊന്ന് പഠിക്കുന്നത് നല്ലതാ. ഇത് വെറും ഒരു റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടിട്ടല്ലേ നിങ്ങൾ പാക്ക് ചെയ്തിരിക്കുന്നത്? അതിലെന്ത് ഹൈജീനാ ഉള്ളത്?
ശരി, അതും ഞങ്ങൾ ആലോചിക്കാം. മാഡം, ഇത് ഞങ്ങളുടെ ഒരു കോംപ്ലിമെന്റ് ആണ്.
എന്താ ഇത്?
കുഴപ്പമില്ല, വാങ്ങിക്കോളൂ.
അയ്യോ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
ഇതൊന്നും ഇവിടെ വേണ്ട, കൊടുക്കൂ.
ഏ
അല്ല, ഞങ്ങളുടെ ഭാഗത്ത് നിന്നും കസ്റ്റമർക്ക് സംഭവിച്ചൊരു ബുദ്ധിമുട്ട്, അതിന്റെ കോമ്പൻസേഷൻ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
അങ്ങനെയെങ്കിൽ ബ്രെഡിന്റെ പതിനെട്ട് രൂപയും പിന്നെ ഞാൻ ചെയ്ത കോളിന്റെ രണ്ട് രൂപയും അത് മതി. പിന്നെ ഞാനിപ്പോ കംപ്ലൈന്റ് നൽകുന്നില്ല. അത് ഇനി അങ്ങോട്ട് നിങ്ങൾ സൂക്ഷിക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ല, അതിനൊരു അവസരം നിങ്ങൾക്ക് നൽകാം, അത്രമാത്രം. Thank you.
ശരി.
ശരി മക്കളെ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ. ഷോ, അടുത്ത പീരീഡിന് കയറാൻ സമയമായി, ഞാൻ ഇറങ്ങട്ടെ. ആ ഇതാ.